പഞ്ചാബ് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ കുടുങ്ങി. കൈക്കൂലി കേസിൽ റൂപർ റേഞ്ച് ഡിഐജി ഹർചരൺ സിംഗ് ഭുള്ളറിനെ സിബിഐ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റ് ഉന്നത പോലീസ് തലപ്പത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു ഇരുമ്പ് വ്യാപാരി നൽകിയ പരാതിയിലാണ് സിബിഐയുടെ നിർണായക നീക്കം. തനിക്കെതിരായ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഡിഐജി എട്ട് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്നായിരുന്നു പരാതി. ഇടനിലക്കാരൻ വഴി പണം കൈപ്പറ്റുന്നതിനിടെ സിബിഐ കെണിയൊരുക്കി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റിന് പിന്നാലെ ഭുള്ളറുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ സി ബി I raid നടത്തി. അവിടെ നിന്ന് കണ്ടെടുത്തത് ഞെട്ടിക്കുന്ന സമ്പാദ്യങ്ങളാണ്. ഏകദേശം അഞ്ച് കോടി രൂപയുടെ കുന്നുകൂടിയ കറൻസി നോട്ടുകൾ, ഒന്ന് ദശാംശം അഞ്ച് കിലോ സ്വർണ്ണാഭരണങ്ങൾ, ഇരുപത്തിരണ്ട് ആഡംബര വാച്ചുകൾ, കൂടാതെ ഓഡി, മെഴ്സിഡസ് തുടങ്ങിയ ആഡംബര കാറുകളുടെ താക്കോലുകളും കണ്ടെടുത്തു. രണ്ടായിരത്തി ഒമ്പത് ബാച്ച് I P S ഓഫീസറായ ഹർചരൺ സിംഗ് ഭുള്ളർ മുമ്പ് മൊഹാലി എസ് എസ് പിയായും പാട്യാല റേഞ്ച് ഡി I ജിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഇദ്ദേഹത്തെ കോടതി പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്.